രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിലെ ഇൻഫ്ലുവൻസ സീസൺ വടക്കേ അമേരിക്കയിൽ കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടയിലെ ഏറ്റവും ഗുരുതരമായ ശ്വാസകോശ രോഗങ്ങളുടെ വ്യാപനമായി മാറിയിരിക്കുകയാണ്. വളരെ വേഗത്തിൽ പടരുന്ന എച്ച് ത്രീ എൻ ടു എന്ന ഇൻഫ്ലുവൻസ വൈറസിന്റെ ഒരു വകഭേദമായ സബ്ക്ലേഡ് K ആണ് ഇതിന് കാരണം. ഈ പനി കാരണം ആശുപത്രികളിൽ ചികിത്സ തേടുന്നവരുടെ എണ്ണം അഭൂതപൂർവമായി വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിന്റെ അവസാനത്തോടെ ഡോക്ടർമാരെ കാണാൻ വരുന്നവരിൽ എട്ട് ശതമാനത്തിലധികം പേർക്ക് പനി ലക്ഷണങ്ങളായിരുന്നു. ഇത് രണ്ടായിരത്തി അഞ്ചിന് ശേഷം ഏറ്റവും ഉയർന്ന നിരക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പകുതിയോടെ ഏകദേശം പതിനഞ്ച് ദശലക്ഷം പേർക്ക് രോഗം ബാധിച്ചതായും ഒരു ലക്ഷത്തി എൺപതിനായിരം പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും ഏഴായിരത്തി നാനൂറ് പേർ മരണപ്പെട്ടതായും U S Center for Diseases Control and Prevention കണക്കാക്കിയിട്ടുണ്ട്. അമേരിക്കയിലെ ഇന്ത്യൻ കുടിയേറ്റ സമൂഹങ്ങൾക്ക് ഈ പ്രതിസന്ധി കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. അവരുടെ പ്രത്യേക സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങൾ, ആരോഗ്യ സംരക്ഷണം ലഭിക്കുന്നതിലെ തടസ്സങ്ങൾ, താമസ സൗകര്യങ്ങൾ, സാംസ്കാരികപരമായ കാര്യങ്ങൾ എന്നിവയെല്ലാം സാധാരണക്കാരെ അപേക്ഷിച്ച് വ്യത്യസ്തമായ അനുഭവങ്ങൾ നൽകുകയാണ്. ഈ വർഷത്തെ ഇൻഫ്ലുവൻസ സീസൺ സമീപ വർഷങ്ങളിലെ സീസണുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. രോഗം വരുന്ന സമയത്തിലും തീവ്രതയിലും വലിയ മാറ്റങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശരത്കാലത്ത് പതുക്കെ തുടങ്ങിയ രോഗം ഡിസംബർ പകുതിയോടെ വളരെ വേഗത്തിൽ പടർന്നു. അടിയന്തര ചികിത്സ നൽകുന്ന ഡോക്ടർമാർ ഇതിനെ കേസുകളുടെ സ്ഫോടനം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അവസാനത്തോടെ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടവരുടെ പ്രതിവാര നിരക്ക് ഒരു ലക്ഷം പേരിൽ പന്ത്രണ്ട് ദശാംശം ആറ് എന്ന നിലയിലെത്തി. ഇത് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്ന് സീസണിന് ശേഷം രേഖപ്പെടുത്തിയ രണ്ടാമത്തെ ഉയർന്ന പ്രതിവാര നിരക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ആദ്യത്തോടെ ഒരു ലക്ഷം പേരിൽ അമ്പത് ദശാംശം നാല് എന്ന നിലയിലെത്തിയ മൊത്തം ആശുപത്രി പ്രവേശന നിരക്കും രണ്ടായിരത്തി പത്ത് പതിനൊന്ന് സീസണിന് ശേഷം ഈ സമയത്ത് ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ നിരക്കാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ സീസണിന്റെ തീവ്രത കൂടുതൽ വ്യക്തമാകും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ആദ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ ഏകദേശം അഞ്ച് ദശാംശം അഞ്ച് ദശലക്ഷം പേർക്ക് രോഗം ബാധിക്കുകയും അറുപത്തി മൂവായിരം പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും രണ്ടായിരത്തി എഴുന്നൂറ് പേർ മരണപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ വർഷം ഇതേ കാലയളവിൽ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടവരുടെ എണ്ണം ഇരട്ടിയായി. മരണസംഖ്യ മൂന്നിരട്ടിയായി വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ആദ്യത്തോടെ സി ഡി സി ഔദ്യോഗികമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സീസണിനെ മിതമായ തീവ്രതയുള്ളത് എന്ന് വിശേഷിപ്പിച്ചു. ഒരു പനി സീസണിന്റെ തുടക്കത്തിൽ തന്നെ ഇങ്ങനെയൊരു വിശേഷണം നൽകുന്നത് ഇതാദ്യമായാണ്. രോഗം പടർന്ന രീതിയും ശ്രദ്ധേയമാണ്. അമ്പത്തിയഞ്ച് സംസ്ഥാനങ്ങളിലും പ്രദേശങ്ങളിലും നാൽപ്പത്തിനാല് ഇടങ്ങളിൽ ഒരേ സമയം ഉയർന്നതോ വളരെ ഉയർന്നതോ ആയ പനിയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. തെക്കൻ വടക്കുകിഴക്കൻ പ്രദേശങ്ങളിൽ രോഗം വളരെ വേഗത്തിൽ പടർന്നു. കാനഡയിലും സമാനമായ അവസ്ഥയാണ്. എന്നാൽ അവിടെ രോഗം ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തോടെ കുറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഗുരുതരമായ സീസണിന് കാരണം ഇൻഫ്ലുവൻസ എ സബ്ക്ലേഡ് K എന്ന വൈറസ് വകഭേദമാണ്. അമേരിക്കയിൽ തൊണ്ണൂറ്റൊന്ന് ദശാംശം അഞ്ച് ശതമാനം രോഗങ്ങൾക്കും കാരണം ഇതാണ്. കാനഡയിലും സമാനമായ ഉയർന്ന അനുപാതമാണ്. മുമ്പ് പ്രചാരത്തിലുണ്ടായിരുന്ന എച്ച് ത്രീ എൻ ടു വൈറസുകളിൽ നിന്ന് ഇത് വളരെ വ്യത്യസ്തമാണ്. ഇതിന്റെ ഹെമഗ്ലൂട്ടിനിൻ പ്രോട്ടീനിലെ ചില മാറ്റങ്ങൾ കാരണം ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനത്തെ എളുപ്പത്തിൽ മറികടക്കാൻ ഇതിന് കഴിയും.
സബ്ക്ലേഡ് K ആദ്യമായി കണ്ടെത്തിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ ഓസ്ട്രേലിയയിലാണ്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ ന്യൂയോർക്കിലും ഇത് കണ്ടെത്തി. ഈ വൈറസിന് എച്ച് എ വൺ ഭാഗത്തിന് ഏഴ് പ്രധാന അമിനോ ആസിഡ് മാറ്റങ്ങളുണ്ട്. സാധാരണയായി ഒരു സീസണിൽ വൈറസുകളിൽ കാണുന്ന മാറ്റത്തേക്കാൾ വളരെ കൂടുതലാണിത്. ഈ മാറ്റങ്ങൾ കാരണം മുമ്പ് രോഗം വന്നിരുന്നവരിലൂടെയോ വാക്സിനേഷനിലൂടെയോ ലഭിച്ച പ്രതിരോധശേഷിക്ക് ഈ വൈറസിന് ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിയില്ല. ഇത് ജനങ്ങളിൽ പ്രതിരോധശേഷി കുറക്കാൻ കാരണമായി. വാക്സിൻ തയ്യാറാക്കുന്ന സമയവും ഈ വൈറസിന്റെ വരവും ഒരു പ്രശ്നമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ ലോകമെമ്പാടുമുള്ള ഇൻഫ്ലുവൻസ വിദഗ്ധർ വടക്കൻ അർദ്ധഗോളത്തിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വാക്സിനായി വൈറസുകളെ തെരഞ്ഞെടുത്തു. സബ്ക്ലേഡ് K കണ്ടെത്തുന്നതിന് മാസങ്ങൾക്ക് മുമ്പായിരുന്നു ഇത്. അതിനാൽ വാക്സിനിൽ ഈ പ്രത്യേക വൈറസിനെതിരെയുള്ള പ്രതിരോധ ഘടകങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഇത് വാക്സിന്റെ ഫലപ്രാപ്തി കുറയാൻ കാരണമായി. എന്നിരുന്നാലും യു കെയിൽ നിന്നുള്ള ആദ്യകാല ഡാറ്റ അനുസരിച്ച് വാക്സിൻ കുട്ടികൾക്കും കൗമാരക്കാർക്കും എഴുപത്തിരണ്ട് മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ സംരക്ഷണം നൽകുന്നു എന്നാണ് പറയുന്നത്. മുതിർന്നവരിൽ ഇത് മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി ഒമ്പത് ശതമാനമാണ്. എച്ച് ത്രീ എൻ ടു സീസണുകളിൽ സാധാരണയായി കാണുന്ന ഫലപ്രാപ്തിയുടെ പരിധിയിൽ തന്നെയാണിത്. എന്നാൽ ഇത് ഏറ്റവും മികച്ച നിലയിലല്ല. പ്രധാനമായി സബ്ക്ലേഡ് K വ്യക്തിഗത തലത്തിൽ കൂടുതൽ അപകടകാരിയായി മാറിയിട്ടില്ല. രോഗം ബാധിച്ച വ്യക്തികളിൽ കാണുന്ന ഗുരുതരാവസ്ഥ സാധാരണ എച്ച് ത്രീ എൻ ടു അണുബാധകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സമാനമാണ്. ഈ പ്രതിസന്ധിക്ക് കാരണം വൈറസിന്റെ ഉയർന്ന വ്യാപനശേഷിയും ജനങ്ങളുടെ പ്രതിരോധശേഷി കുറഞ്ഞതുമാണ്. സമീപ വർഷങ്ങളിൽ എച്ച് ത്രീ എൻ ടു വൈറസുകളിൽ താരതമ്യേന കുറഞ്ഞ അളവിലാണ് പ്രചരിച്ചത്. ഇത് ജനങ്ങളുടെ പ്രതിരോധശേഷി കാലക്രമേണ കുറക്കാൻ കാരണമായി. സബ്ക്ലേഡ് K അതിന്റെ പ്രതിരോധശേഷി മറികടക്കുന്ന കഴിവുകളോടെ വന്നപ്പോൾ പ്രതിരോധശേഷി കുറഞ്ഞ വലിയൊരു ജനവിഭാഗത്തെ അത് കണ്ടെത്തി. ഇത് വേഗത്തിലുള്ളതും വ്യാപനവുമായ രോഗവ്യാപനത്തിന് കാരണമായി. ഈ സീസണിലെ ഏറ്റവും ആശങ്കാജനകമായ കാര്യങ്ങളിലൊന്ന് കുട്ടികളിൽ രോഗം കൂടുതലായി കാണപ്പെടുന്നു എന്നതാണ്. സാധാരണയായി പ്രായമായവർക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കുമാണ് പനി കൂടുതൽ അപകടകരം. കുട്ടികൾക്ക് സാധാരണയായി നേരിയ ലക്ഷണങ്ങളെ ഉണ്ടാകൂ. എന്നാൽ ഈ സീസണിൽ ഈ സ്ഥിതി മാറി. കുട്ടികളിൽ അസാധാരണമായി ഗുരുതരമായ ഫലങ്ങൾ കാണുന്നുണ്ട്. അടിയന്തര ചികിത്സാ കേന്ദ്രങ്ങളിൽ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ പനി, അഞ്ച് മുതൽ ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന പനി, പനിയോടുകൂടിയ അപസ്മാരം, ക്രോസ് അതായത് ശ്വാസനാളിയുടെ വീക്കം, കഠിനമായ നിർജ്ജലീകരണം എന്നിവയുമായി കുട്ടികൾ എത്തുന്നുവെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ ആദ്യത്തോടെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടവരുടെ നിരക്ക് ഒരു ലക്ഷത്തിൽ ഇരുപത്തൊമ്പത് ദശാംശം അഞ്ചായി ഉയർന്നു. ഇത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് സീസണിന് ശേഷം ഈ സമയത്തെ രണ്ടാമത്തെ ഉയർന്ന നിരക്കാണ്. ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ ഈ നിരക്ക് ഒരു ലക്ഷത്തിൽ എൺപത്തി ആറ് ആയി ഉയർന്നു. ഒന്ന് മുതൽ നാല് വയസ്സുള്ള കുട്ടികൾ ഇത് നാൽപ്പത്തി ആറ് ദശാംശം നാലാണ്. അമ്പത്തിരണ്ടാം ആഴ്ചയിലെ കുട്ടികളുടെ പ്രതിവാര നിരക്ക് ഒരു ലക്ഷത്തിൽ ഏഴ് ദശാംശം രണ്ടായിരുന്നു. ഇത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് സീസണിന് ശേഷം ഏറ്റവും ഉയർന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒമ്പത് വരെ അമേരിക്കയിൽ പതിനേഴ് കുട്ടികൾ പനി ബാധിച്ച് മരിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജനുവരി പതിനഞ്ചായപ്പോഴേക്കും ഈ സംഖ്യ പതിനേഴ് തന്നെയായിരുന്നു. കഴിഞ്ഞ ആഴ്ച എട്ട് മരണങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്തു. ഈ പ്രവണത തുടരുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിലെ കുട്ടികളുടെ മരണസംഖ്യയ്ക്ക് തുല്യമായോ അതിൽ കൂടുതലോ ആകാം. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ ഇരുന്നൂറ്റി അമ്പത്തി ഒൻപത് കുട്ടികൾ മരിച്ചിരുന്നു. ഇത് കുട്ടികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ മരണങ്ങൾ സംഭവിച്ച വർഷമായിരുന്നു. കുട്ടികളിൽ രോഗം കൂടുതലായി കാണപ്പെടുന്നത് സ്കൂളുകൾ വഴി രോഗം വേഗത്തിൽ പടരുന്നതിന് കാരണമാകുന്നുണ്ട്.
അമേരിക്കയിലെ ഇന്ത്യൻ കുടിയേറ്റ ജനസംഖ്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴേക്കും ഏകദേശം അഞ്ച് ദശാംശം രണ്ട് ദശലക്ഷമായി വർദ്ധിച്ചിട്ടുണ്ട്. ഇതവരെ അമേരിക്കയിൽ രണ്ടാമത്തെ വലിയ ഏഷ്യൻ വംശീയ വിഭാഗമാക്കുന്നുണ്ട്. മൊത്തത്തിൽ ഏഷ്യൻ അമേരിക്കൻ ജനസംഖ്യയുടെ ഇരുപത്തൊന്ന് ശതമാനം വരും ഇവർ. ഇതിൽ ഏകദേശം മൂന്ന് ദശാംശം രണ്ട് ദശലക്ഷം വിദേശത്ത് ജനിച്ച കുടിയേറ്റക്കാരാണ്. ബാക്കിയുള്ളവർ ഇന്ത്യൻ വംശജരായ അമേരിക്കയിൽ ജനിച്ചവരാണ്. ഈ ജനവിഭാഗം നിലവിലെ പനി പ്രതിസന്ധിയിൽ നേരിടുന്ന അനുഭവങ്ങളിൽ ആരോഗ്യ സംരക്ഷണം ലഭിക്കുന്നതിലെ തടസ്സങ്ങൾ, സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങൾ, താമസ സൗകര്യങ്ങൾ, സാംസ്കാരിക ആരോഗ്യ വിശ്വാസങ്ങൾ, കുടിയേറ്റ നയങ്ങൾ എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്. ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ സാമൂഹിക സാമ്പത്തിക സ്ഥിതി വിരോധാഭാസവുമാണ്. ഒരു വശത്ത് അവർക്ക് ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുണ്ട്. ഇരുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ഇന്ത്യൻ അമേരിക്കക്കാരിൽ എഴുപത്തിയേഴ് ശതമാനം പേർക്ക് ബിരുദമോ അതിൽ കൂടുതലോ ഉണ്ട്. ഇത് ഏഷ്യൻ അമേരിക്കക്കാരുടെ മൊത്തം നിരക്കിനേക്കാൾ വളരെ കൂടുതലാണ്. ഇന്ത്യൻ കുടുംബങ്ങളുടെ ശരാശരി വരുമാനം പ്രതിവർഷം ഒരു ലക്ഷത്തി അമ്പത്തൊന്നായിരത്തി ഇരുന്നൂറ് ഡോളറാണ്. കുടിയേറ്റക്കാരുടെ കുടുംബങ്ങളുടെ വരുമാനം ഒരു ലക്ഷത്തി അമ്പത്തി ആറായിരം ഡോളറാണ്. ഇത് അമേരിക്കയിലെ ഏറ്റവും ഉയർന്ന വരുമാനം നേടുന്ന വിഭാഗങ്ങളിലൊന്നാണ്. എന്നാൽ ഈ മൊത്തത്തിലുള്ള സമൃദ്ധിക്ക് പിന്നിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. പല ഇന്ത്യൻ കുടിയേറ്റക്കാരും ഉയർന്ന വരുമാനമുള്ള സാങ്കേതികവിദ്യ, വൈ വൈദ്യം, ധനകാര്യം തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും ഗണ്യമായ എണ്ണം സേവന മേഖലകളിലാണ് ജോലി ചെയ്യുന്നത്. ഈ മേഖലകളിൽ പനി പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് റെസ്റ്റോറൻറ്റ്, ഭക്ഷ്യസേവന മേഖലകളിൽ ധാരാളം ദക്ഷിണേഷ്യൻ കുടിയേറ്റക്കാർ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ പനി പടരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സി ഡി സി ഡാറ്റ അനുസരിച്ച് ഭക്ഷ്യ സേവന തൊഴിലാളികൾക്ക് അമേരിക്കയിലെ മറ്റ് തൊഴിൽ വിഭാഗക്കാരെ അപേക്ഷിച്ച് പനി പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. പന്ത്രണ്ട് ശതമാനം ഭക്ഷ്യസേവന തൊഴിലാളികൾക്ക് രോഗലക്ഷണങ്ങളോടെ ജോലി ചെയ്യുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. റെസ്റ്റോറൻറ്റ് തൊഴിലാളികൾക്ക് പാചക പുക കാരണം ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് നിലവിലുള്ള ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ വഷളാക്കുകയും പനിയുടെ തീവ്രത വർദ്ധിപ്പിക്കുകയും ചെയ്യാം. എച്ച് വൺ ബി വർക്ക് വിസയിലുള്ള ഇന്ത്യൻ കുടിയേറ്റക്കാർക്ക് കൂടുതൽ പ്രശ്നങ്ങളുണ്ട്. സാധാരണയായി എച്ച് വൺ ബി തൊഴിൽദാതാക്കൾ ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നുണ്ടെങ്കിലും ഇൻഷുറൻസിന്റെ ഗുണനിലവാരം വ്യത്യാസപ്പെട്ടിരിക്കും. അമേരിക്കയിൽ ആദ്യത്തെ ആറ് മാസത്തിനുള്ളിൽ എച്ച് വൺ ബി വിസയിലുള്ളവർക്ക് അഫോർഡബിൾ കെയർ ആക്ട് അനുസരിച്ചുള്ള ഇൻഷുറൻസിന് അർഹതയില്ല. അവർക്ക് ഹ്രസ്വകാല സ്വകാര്യ ഇൻഷുറൻസ് വാങ്ങേണ്ടി വരും. എ സി അനുസരിച്ചുള്ള പ്ലാനുകൾക്ക് യോഗ്യത നേടിയ ശേഷവും ചില എച്ച് വൺ ബി കരാർ തൊഴിലാളികൾക്ക് തൊഴിൽദാതാവ് നൽകുന്ന ഇൻഷുറൻസ് ലഭ്യമല്ല. അവർക്ക് വ്യക്തിഗത ഇൻഷുറൻസ് വിപണിയിൽ നിന്ന് വാങ്ങേണ്ടി വരും. പ്രതിരോധ പ്രചരണം ഫ്ലൂ വാക്സിനേഷൻ ഉൾപ്പെടെ ഹ്രസ്വകാല പ്ലാനുകളിൽ പൂർണ്ണമായി ഉൾക്കൊള്ളണമെന്നില്ല. ഇത് പ്രതിരോധ നടപടികൾക്ക് സാമ്പത്തിക തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഭാഷാപരമായ തടസ്സങ്ങൾ പല ഇന്ത്യൻ കുടിയേറ്റക്കാർക്കും, പ്രത്യേകിച്ച് പുതുതായി എത്തിയവർക്കും പ്രായമായവർക്കും ആരോഗ്യ സംരക്ഷണം ലഭിക്കുന്നതിൽ ഒരു പ്രധാന തടസ്സമാണ്. ഇന്ത്യൻ അമേരിക്കക്കാരിൽ ഭൂരിഭാഗം പേർക്കും ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ കഴിയുമെങ്കിലും കുടിയേറ്റ കാലയളവ്, പ്രാദേശിക ഉത്ഭവം എന്നിവ അനുസരിച്ച് ഇതിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. കുടിയേറ്റക്കാരുടെ ആരോഗ്യ സംരക്ഷണം സംബന്ധിച്ച ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത് ഭാഷാപരമായ പ്രശ്നങ്ങൾ ഡോക്ടർമാരുമായുള്ള ആശയവിനിമയം മോശമാക്കുന്നു, വൈദ്യോപദേശങ്ങൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, ആരോഗ്യ സംവിധാനത്തിലുള്ള വിശ്വാസം കുറയ്ക്കുന്നു, രോഗനിർണയത്തിലും ചികിത്സയിലും തെറ്റുകൾ വരുത്തുന്നു എന്നാണ്. അമേരിക്കയിലെ ആരോഗ്യ സംരക്ഷണം സംബന്ധിച്ച സങ്കീർണതകൾ നാവിഗേറ്റ് ചെയ്യുന്നതിൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്. വ്യത്യസ്ത ആരോഗ്യ സംരക്ഷണ രീതികളുമായി പരിചയമുള്ള ഇന്ത്യൻ കുടിയേറ്റക്കാർക്ക് ഇൻഷുറൻസ് അംഗീകാര നടപടികൾ, കവറേജ് പരിമിതികൾ മനസ്സിലാക്കുക, ശരിയായ ചികിത്സാ കേന്ദ്രം കണ്ടെത്തുക, സ്പെഷ്യലിസ്റ്റ് പരിചരണത്തിനായുള്ള റഫറൽ സംവിധാനങ്ങൾ എന്നിവയെല്ലാം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് നേരിടാം. ഈ തടസ്സങ്ങൾ പനി ബാധിച്ചാൽ ചികിത്സ തേടുന്നത് വൈകിപ്പിക്കാം. ഇത് രോഗം ഗുരുതരമാകാനും സമൂഹത്തിൽ പടരാനും സാധ്യത വർദ്ധിക്കുന്നു.
ടെലിഹെൽത്ത് കുടിയേറ്റ സമൂഹങ്ങൾക്ക് അവസരങ്ങളും വെല്ലുവിളികളുമാകുന്നുണ്ട്. National Home Test to Treat program Covid നയൻറ്റീനും ഫ്ലൂവിനും സൗജന്യ ടെലിഹെൽത്ത് സന്ദർശനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇത് ഇൻഷുറൻസ് ഇല്ലാത്തവർക്കും കുടിയേറ്റക്കാർക്കും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പോകാൻ മടിക്കുന്നവർക്കും പ്രയോജനകരമാകും. എന്നിരുന്നാലും ഇംഗ്ലീഷ് പരിമിതമായ ജനവിഭാഗങ്ങൾക്കിടയിൽ ടെലിഹെൽത്ത് ഉപയോഗിക്കുന്നതിലെ പ്രശ്നങ്ങൾ, വീഡിയോ സന്ദർശനങ്ങളിൽ മൂന്നാം കക്ഷി വ്യാഖ്യാന സേവനങ്ങൾ സംയോജിപ്പിക്കുന്നതിലെ ബുദ്ധിമുട്ടുകൾ, ശക്തമായ ഇന്റർനെറ്റ് കണക്ഷൻ ആവശ്യമുള്ള വീഡിയോ പ്ലാറ്റ്ഫോമുകളിലെ സാങ്കേതിക പ്രശ്നങ്ങൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. രോഗലക്ഷണങ്ങൾ തുടങ്ങി നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ആന്റിവൈറൽ മരുന്നുകൾ കഴിക്കേണ്ട പനി ചികിത്സയിൽ ടെലിഹെൽത്ത് ലഭ്യതയിലെ തടസ്സങ്ങൾ ചികിത്സയുടെ ഫലപ്രാപ്തി കുറയ്ക്കാൻ സാധ്യതയുണ്ട്. രണ്ടാം ട്രംപ് ഭരണകാലത്തെ കുടിയേറ്റ നയങ്ങളുടെ അന്തരീക്ഷം കുടിയേറ്റ സമൂഹങ്ങളിൽ രേഖകളുള്ള കുടിയേറ്റക്കാർ ഉൾപ്പെടെ ആരോഗ്യ സംരക്ഷണം ഉപയോഗിക്കുന്നതിൽ ഭയം വർദ്ധിച്ചിട്ടുണ്ട്. കുടിയേറ്റ ജനവിഭാഗങ്ങൾക്ക് സേവനം നൽകുന്ന ആരോഗ്യ പ്രവർത്തകരുടെ സർവേ ഡാറ്റ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലെ കുടിയേറ്റ സംബന്ധമായ എക്സിക്യൂട്ടീവ് ഓർഡറുകൾക്ക് ശേഷം രോഗികളുടെ സന്ദർശനം ഗണ്യമായി കുറഞ്ഞതായി എൺപത്തിനാല് ശതമാനം പേർ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. മുപ്പത് സംസ്ഥാനങ്ങളിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സർവേ ചെയ്ത ആരോഗ്യ പ്രവർത്തകരിൽ ഇരുപത്തി ആറ് ശതമാനം പേർ കുടിയേറ്റ രോഗികളുടെ പരിചരണത്തെ നേരിട്ട് ബാധിച്ചതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രതിരോധ പരിചരണം, ദീർഘകാല രോഗങ്ങളുടെ ചികിത്സ, മാനസികാരോഗ്യ സംരക്ഷണം എന്നിവയാണ് ബാധിക്കപ്പെട്ട ആരോഗ്യ സേവനങ്ങൾ. നാടുകടത്തൽ ഭയം ആരോഗ്യ സംരക്ഷണം ലഭിക്കുന്നതിനെ ബാധിക്കുന്ന ഒരു പ്രധാന ആശങ്കയാണ്. കുടുംബത്തെ വേർപെടുത്തുമെന്ന ഭയം രണ്ടാമതായി വരുന്നു. ശ്രദ്ധേയമായി, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് സെപ്റ്റംബർ വരെ Center for Medicare and Medicaid സർവീസസും department of homeland സെക്യൂരിറ്റിയും തമ്മിലുള്ള ഡാറ്റ പങ്കിടൽ കരാർ I സിക്ക് മെഡിക്കെയ്ഡ് എൻറോളി ഡാറ്റയിലേക്ക് പ്രവേശനം നൽകി. ഇത് നിയമവിരുദ്ധവും നിയമപരവുമായി താമസിക്കുന്നവരുമായ കുടിയേറ്റക്കാരെ ചികിത്സ തേടുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നുണ്ട്. പനി പ്രതിരോധത്തിലും ചികിത്സയ്ക്കും ഈ ഭയം നിരവധി ദോഷകരമായ ഫലങ്ങൾ ഉണ്ടാക്കും. മാതാപിതാക്കൾക്ക് പനി ലക്ഷണങ്ങളുള്ള കുട്ടികളെ എമർജൻസി ഡിപ്പാർട്ട്മെന്റുകളിൽ എത്തിക്കാൻ വൈകാം. ഇത് തടയാൻ കഴിയുന്ന സങ്കീർണതകളോടെ രോഗം ഗുരുതരാവസ്ഥയിൽ എത്താൻ കാരണമാകും. ചില മാതാപിതാക്കൾ കുടിയേറ്റ നടപ്പാക്കലിൽ നിന്ന് രക്ഷപ്പെടാൻ കുട്ടികളെ ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് ഒറ്റയ്ക്ക് അയക്കുന്നുണ്ട്. ഇത് പൂർണ്ണമായ മെഡിക്കൽ ചരിത്രങ്ങൾ ലഭിക്കുന്നതിനും സമ്മർദ്ദത്തോടെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനും തടസ്സമുണ്ടാക്കുന്നുണ്ട്. ഫ്ലൂ വാക്സിനേഷൻ ഉൾപ്പെടെയുള്ള പതിവ് പ്രതിരോധ സേവനങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കിയേക്കാം. കാരണം കുടിയേറ്റ സംബന്ധമായ ഫലങ്ങളുടെ അപകട സാധ്യത ആരോഗ്യപരമായ നേട്ടത്തെക്കാൾ വലുതാണെന്നാണ് കുടുംബങ്ങൾ കണക്കാക്കുന്നത്. ഇന്ത്യൻ കുടിയേറ്റക്കാരിൽ ഭൂരിഭാഗവും നിയമപരമായി താമസിക്കുന്നവരാണെങ്കിലും ഈ വ്യാപകമായ നടപ്പാക്കൽ അന്തരീക്ഷം നിയമപരമായ നില പരിഗണിക്കാതെ എല്ലാ കുടിയേറ്റ സമൂഹങ്ങളിലും ആരോഗ്യ സംരക്ഷണം തേടുന്ന പെരുമാറ്റത്തെ ബാധിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പനി സീസണിൽ നാടുകടത്തൽ ഭയം കുടിയേറ്റ കുടുംബങ്ങളെ ചികിത്സ തേടുന്നതിൽ നിന്ന് എങ്ങനെ പിന്തിരിപ്പിച്ചു എന്ന് പഠനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചിക്കാഗോയിലെ ഒരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ മുപ്പത് ശതമാനം രോഗികളും ആരോഗ്യ കേന്ദ്രങ്ങളിൽ I C arrest ഭയന്ന് അപ്പോയിന്റ്മെന്റുകൾ റദ്ദാക്കുകയോ ഒഴിവാക്കുകയോ ചെയ്തതായി ഒരു പഠനം കണ്ടെത്തിയിട്ടുണ്ട്.